നമസ്കാരം. വസ്തു വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും സ്വന്തം ചാനലായ 142 മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 10 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ കൊന്നക്കാട് മലയോര കുടിയേറ്റ മേഖലയായ കൊന്നക്കാട് ടൗണിനടുത്താണ്. അതായത് ഏകദേശം 40ഓളം ബസ്സുകൾ പുറപ്പെടുകയും വരികയും ചെയ്യുന്ന കൊന്നക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ ഏകദേശം അവിടുന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് എല്ലാ ആദായവുമുള്ള ഈ 10 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. പഴയ ഒരു ഓടിട്ട വീട്, റബ്ബർ, കവുങ്ങ്, തെങ്ങ്, ജാതി, അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ ചെറിയ ഒരു അരുവിയും ഉൾപ്പെട്ടിരിക്കുന്നു. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശം 700ഓളം റബ്ബർ മരങ്ങളും 1000-നടുത്ത് കാസർഗോഡൻ കവുങ്ങ്, അതുപോലെ നല്ല കായ്ഫലമുള്ള 50ഓളം ജാതി മരങ്ങളും കുരുമുളക് എന്നിവയുമാണ്.
അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്ഫലം നൽകുന്ന 300-നടുത്ത് തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എല്ലാ ഫലവൃക്ഷങ്ങളും, അതായത് കാപ്പി, മാവ്, പ്ലാവ്, കൊക്കോ, ഈ പുരയിടത്തിൽ ഇല്ലാത്തതായ ഫലവൃക്ഷങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് എടുത്തു പറയാൻ പറ്റും. ജലത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു കുളം, കിണർ, സ്ഥലത്തിനടുത്ത് തന്നെ ഒരു ചെറിയ അരുവിയുമുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും അതായത് തട്ട് തട്ടായിട്ട് കയ്യാല കെട്ടി തിരിച്ചിട്ടുണ്ട്. ഏകദേശം ചെറിയ ഒരു ചെരുവ് മാത്രമേ ഈ പ്രോപ്പർട്ടിക്കുള്ളൂ. ഈ കവുങ്ങും തോട്ടത്തിൻ്റെ ഇടയിലൂടെ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും കൃഷി ചെയ്തേക്കുന്ന മനോഹരമായ ഒരു ഭൂമിയാണിത്. അതുപോലെ തന്നെ കൊന്നക്കാട് ടൗണിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. കാഞ്ഞങ്ങാട് നിന്നും അതുപോലെ തന്നെ പയ്യന്നൂരിൽ നിന്നും ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നൈറ്റ് സർവീസുകൾ, അതായത് കോട്ടയം, പാല എന്നിവിടങ്ങളിൽ നിന്ന് ധാരാളം നൈറ്റ് സർവീസുകൾ കൊന്നക്കാട് ഭാഗത്തേക്ക് ഉണ്ട്. അതുപോലെ പള്ളി, എല്ലാ ആരാധനാലയങ്ങളും, സ്കൂൾ, ബാങ്ക് എല്ലാം ഇതിനടുത്ത് തന്നെ ലഭ്യമാണ്. എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഈ 10 ഏക്കർ പുരയിടത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 14 ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വിലയിൽ നിന്നും വളരെ അധികം കുറവ് ഉണ്ടായിരിക്കുകയില്ല എന്ന് അറിയിക്കുന്നു. താല്പര്യമുള്ളവർ, ഈ ഭൂമിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക.
എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഈ കാണുന്ന ജാതിമരങ്ങളാണ്. ഏകദേശം 50-നടുത്ത് ജാതിമരങ്ങൾ ഇപ്പോൾ കായ്ഫലം നൽകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഷീറ്റടിക്കുവാനുള്ള മെഷീൻ പുര ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ കാണുന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും അതിരിലുള്ള ഒരു ചെറിയ കിണറാണ്. കിണറല്ല, ഒരു കുളം തന്നെയാണ്. അത് അരുവിയോട് ചേർന്നിട്ടുള്ള ഒരു കുളമാണ്. എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതുമാണ്. നല്ല ജലലഭ്യതയുള്ള ടൗണിനടുത്ത് ഒരു പ്രോപ്പർട്ടി വേണ്ടവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി ടൗണിനടുത്തൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ നല്ല ഒരു സ്ഥലമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അതായത് ഈ സ്ഥലത്തെപ്പറ്റി, ഈ വീഡിയോയെപ്പറ്റി, നമ്മുടെ ഈ ചാനലിനെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുതേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ലൈക്കുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാമെന്ന പ്രതീക്ഷയിൽ നന്ദി, നല്ല നമസ്കാരം.